പിന്നെ
ചെടിക്ക് ഒരു കാരണവശാലും ഒഴിക്കാതിരിക്കരുത്.
ഒറ്റ ദിവസം മുടങ്ങി കഴിഞ്ഞാൽ
നമുക്ക് മനസ്സിന് ഇല്ലേ, എനിക്കിതേ കൂട്ടാ.
ഞാനിപ്പോൾ കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിക്കടുത്തുള്ള ക്ലാപ്പനയിലാണ്. ക്ലാപ്പനയിൽ പരശ്ശേരി വീട്ടിലാണ്. ഏകദേശം 600 വർഷത്തെ പഴക്കമുള്ള വളരെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു വീടാണ്. ഈ വീടിൻ്റെ കാഴ്ചകളും ഇവിടുത്തെ ചരിത്രങ്ങളൊക്കെയാണ് നമ്മുടെ വീഡിയോയിൽ. വീഡിയോ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ഏകദേശം 600-നും 700-നും വർഷം ഇടയ്ക്ക് പഴക്കമുള്ള വീടാണ്. എത്ര തലമുറകൾ കൈമാറി വന്ന വീടാണ്. ഈ പുതിയ തലമുറയും ഈ വീടിനൊരു കോട്ടവും സംഭവിക്കാതെ ചെറിയ മെയിൻ്റനൻസുകളൊക്കെ പുറമേയൊക്കെ ചെയ്തിട്ടുണ്ടെന്നല്ലാതെ ഇവിടെ യാതൊരു കോട്ടവുമില്ല. ആ പഴമ നിലനിർത്തി, അല്ലെങ്കിൽ ആ തുടക്കം 700 വർഷം മുമ്പ് എങ്ങനെ പണിഞ്ഞു ആ ഒരു മേന്മയിൽ തന്നെ ഇപ്പോൾ ഈ വീട് നിലനിർത്തുന്നു എന്ന് പറയുന്നത് തന്നെ വളരെ വലിയ അത്ഭുതമുള്ള കാര്യമാണ്. എന്തായാലും ആ ഒരു ഫാമിലിക്ക്, ആ ഒരു കുടുംബത്തിന്, പരശ്ശേരിയിൽ എന്ന് പറയുന്ന ആ കുടുംബത്തിന് ഒരു ബിഗ് സല്യൂട്ട് തന്നെ നൽകണം ആ ഒരു കാര്യത്തിൽ.
കിണറിലെ കല്ലുകെട്ടല്ലായിരുന്നു, അതിന്റെ ഇടയ്ക്ക് കൂടി ചുമന്ന വെള്ളം.
വളരെ അപൂർവമായിട്ടാണ് ഇതുപോലെയുള്ള പഴയ വീടുകൾ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ആ ഒരു പഴമയും ആ പ്രൗഢിയും ആ മേന്മയൊക്കെ നിലനിർത്തി നമുക്ക് വീണ്ടും കാണാൻ സാധിക്കുന്നു എന്ന് പറയുന്നത് ഭാഗ്യവും അത്ഭുതവും ഒക്കെ തന്നെയാണ്. ഈ വീട്ടിൽ ദൈവതുല്യനാണ് എന്ന് പറയേണ്ട, സാക്ഷാൽ ദൈവം എന്ന് നമുക്ക് അടിവരയിട്ട് പറയാവുന്ന ശ്രീനാരായണ ഗുരുദേവൻ ഇവിടെ വന്ന് താമസിച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ അറിയാലോ ഈ വീടിൻ്റെ ആ ഒരു മാഹാത്മ്യം എന്താണെന്ന്. ഈ അറയടത്ത് നമ്മൾ പഴയ നെല്ലും
ഇതിനകത്ത് പണ്ടൊക്കെ ഇട്ടിട്ടുണ്ട്, ഇപ്പം ഇല്ലല്ലോ.
അല്ല പണ്ടത്തെ ആ ഒരു നെല്ലൊക്കെ ഇടുന്ന അല്ല,
അതുപോലെ ഒരെണ്ണം വേറെ പുറത്തും
ഉണ്ട് വിശ്രമിക്കുന്നത്.
പുറത്തോട്ട് പോകും ഈ വെള്ളമെല്ലാം കൂടെ.
ഈ വെള്ളം അതിൻ്റെ അകത്ത്
മഴ പെയ്ത് വീഴുന്ന വെള്ളമെല്ലാം അങ്ങ് പുറത്തങ്ങ് പോകും.
ഓരോ ചെഴുവിനെ
അന്നത്തെ കാലത്ത് ഇതൊക്കെ ഇങ്ങനെ ചെയ്യുന്നു.
അല്ലാണ്ട് ഇതിലെ ഇത് ഇളക്കി കഴിഞ്ഞാൽ, രണ്ട് ഈ തട്ടിളക്കി കഴിഞ്ഞാൽ ഇതിലെ കൂടെ അങ്ങ് വരെ വരാം.
ആ
പിന്നെ അതുപോലെ തന്നെ ഇത് ഇളക്കി കഴിഞ്ഞാൽ അടിക്കൂടെ അപ്പുറത്ത് വരാം.
പുറത്തുവരാല്ലേ, ഭയങ്കര എഞ്ചിനീയറിംഗ്മാർ പോലെ ഇല്ലാത്ത ആണല്ലേ.
എട്ട് കെട്ടായിരുന്നു. പകുതി എങ്ങാണ്ട് മാറ്റിയത്. അപ്പോൾ എല്ലാം ഭയങ്കര ഭയങ്കര സെറ്റപ്പ്.
അപ്പുറത്ത് അടുക്കളയും ഇതൊക്കെ ഉണ്ടായിരുന്നു പഴയത്, അത് മാറ്റിയതാ.
ആ
ആണ്ട് വേറെ ഇവിടുത്തെ ഏറ്റവും വലിയ സമ്പ്രദായം ഇതേ.
ഇത്
ഏതാ ഈ തടിയില്ലേ, ഇതിന്റെ കീഴേ ഒരു പ്രത്യേക ഇത് അളിയൻ നാക്ക് ചെയ്തതാ.
ആ
ഇതിനകത്ത് വലിയ റൗണ്ടുണ്ട്.
ആ
ഇതിനകത്ത് മറ്റുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്.
സാധനങ്ങളൊക്കെ ഉണ്ട്
സർപ്പദൈവങ്ങളൊക്കെ ഇതിനകത്തുണ്ട്.
ഇതിൻ്റെ അകത്ത്.
അതാ ഈ ഓടിട്ടേക്കുന്നത്.
ആ
അത് എപ്പോഴും വരാനും കയറാനും ഒക്കെ ഉള്ള സ്വാതന്ത്ര്യം ഇതിലേ കയറി.
ഇതിലേ കയറിക്കോളൂ.
കയറുമല്ലേ.
അത് ഐതിഹ്യമോ അല്ല, അല്ല മറ്റൊന്നും അല്ല, നാച്ചുറലായിട്ടുള്ള.
ആണല്ലേ.
ഇത് ഇച്ചിരിയേ ഉള്ളു അളിയൻ ഒന്ന് രണ്ട് ഈ പുതിയ കറ ഇതില്ലേ, ഇത് പുതിയതാണ്.
അത് പിന്നെ
ഇത് അതിൽ പെടുന്നതല്ല കേട്ടോ. ഞാൻ അളിയനെ വിളിക്കും.
ഇന്നലെ വിളിച്ച് എന്നോട് പറഞ്ഞു.
എനിക്കും അറിയാം, പെണ്ണുങ്ങൾ തന്നെ
ആ അത് കൊടുക്കും.
ഇനി ചിലപ്പോൾ അടുത്ത വർഷം പെയിന്റ് ചെയ്യുമായിരിക്കും.
എല്ലാം ഉണ്ട്, ഇനിയുണ്ട്, ഓണത്തിനുണ്ട്.
മൊത്തം ഒന്നുകൂടെ വൃത്തിയാക്കും.
കഴിഞ്ഞ വർഷം ചെയ്തു.
ഇത് കണ്ടിട്ടെ ഇപ്പൊ ഈ കാലഘട്ടത്തിൽ പോലെ ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഓ, ഒരു എഴുത്തില്ലായിരുന്നു അവിടെ.
ആ ഉണ്ട്, അതാ ഞാൻ നോക്കി. അതാ ഞാൻ പിന്നെ ഇതിൻ്റെ ഇടയ്ക്കിൽ അവർ വന്നപ്പോൾ ഞാനത് ആ നാടടക്കും.
എവിടെ നോക്കാണ്ട malayalam. ഇത് അന്നുള്ള കിണറാ.
ഏ
ഈ കിണർ
7,800
വില പോയ പോക്കാണ്.
ഇടാവുള്ളു കേട്ടോ.
അത് പരശ്ശേരി.
ആ അതാ
കുറേ അറിയാം. ശരി. അവിടെ ഒരാൾ 2 ദിവസം മുമ്പ് വിളിച്ചു. പാലക്കാട് പോട്ടെ. ഞാനിപ്പോ പരിചയ നമ്പറിൽ ഇരിക്കുക, അനന്തരം ബാവളിൻ്റെ ഇരിക്കുക. അന്നേരം നിങ്ങളാരും വിളിച്ചിട്ട് ഇപ്പം പറഞ്ഞാൽ ഇനി അവിടുന്ന് അവിടെ 3 മണിക്കൂർ.